മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാളും ഫോണിൽ നിന്ന് നിർബന്ധമായിട്ടും ക്ലിയർ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് എല്ലാ ദിവസവും ക്ലിയർ ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിലൊന്ന് ക്ലിയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ഹാങ്ങായി നിൽക്കും. പല ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴിങ്ങനെ ഹാങ്ങായി നിൽക്കും. സൈറ്റുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ അത് ഓപ്പൺ ചെയ്യാതെ ഇങ്ങനെ ഹാങ്ങായിട്ട് നിൽക്കുന്ന കാണാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മേളിലായിട്ട് ഇവിടെ മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ടൊരു മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അവിടെ ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അതിന്റെ താഴെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ നിന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, സൈറ്റ് സെറ്റിങ്സ്. ഒന്ന് താഴേക്ക് വരിക. കുറച്ച് താഴെയാണ് ഈ സെറ്റിങ്സ് കാണാൻ കഴിയുന്നുണ്ടോ? ഇവിടെയായിട്ട് സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും കണ്ടോ? ഇതാണ് സൈറ്റ് സെറ്റിങ്സ്. അന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് ആൾ സൈറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ? ഏറ്റവും മേളിലായിട്ട് ഇവിടെ ആൾ സൈറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ഏതൊക്കെ സൈറ്റുകൾ കയറിയിട്ടുണ്ടോ അവിടെ നിന്നുള്ള എല്ലാ ടെമ്പററി ഫയൽസും നമ്മുടെ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത് കാണാം. അപ്പോൾ ഇത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നേരെ ഏറ്റവും താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. കണ്ടോ, ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഡേറ്റ സ്റ്റോർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും കണ്ടോ? ഡേറ്റ സ്റ്റോർഡ്, അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ടെമ്പററി ഫയൽസ് എല്ലാം സേവ് ചെയ്തിരിക്കുന്ന ഇവിടെ കാണാൻ കഴിയും. അതിന്റെ ഏറ്റവും താഴെയായിട്ട് ഡിലീറ്റ് ആളെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ? അത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക, ഡിലീറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൽ സേവ് ചെയ്തിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ടെമ്പററി ഫയൽസൊക്കെ ഡിലീറ്റ് ആകുന്നതായിരിക്കും. ഇനി നമുക്ക് കുറച്ച് സെറ്റിങ്സ് കൂടെ ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് വീണ്ടും സെറ്റിങ്സിലെത്തുക. അവിടുന്ന് താഴേക്ക് വരുമ്പോൾ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. പ്രൈവസി ഉണ്ടോ? ഇതാണ് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി. അതിന്റെ ഏറ്റവും മേലായിട്ട് ക്ലിയർ ബ്രൗസിംഗ് ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷൻ വരുന്നതാണ്, നോർമലും അഡ്വാൻസ്ഡും. നോർമലായിരിക്കും സെലക്ട് ആയി കിടക്കുന്നത്. ആ നോർമലിന്റെ ലാസ്റ്റ് വൺ അവേഴ്സിലെ ബ്രൗസിംഗ് ഹിസ്റ്ററി ആയിരിക്കും കാണാൻ കഴിയുന്നത്. അതിന്റെ സൈഡിലൊരു ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട്. ആ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾ ടൈം എന്ന് പറയുന്ന ഓപ്ഷൻ ഏറ്റവും താഴെയായിട്ട് കിടക്കുന്നതാണ്. അത് സെലക്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യണം. ഡിലീറ്റ് ചെയ്യാൻ താഴെയായിട്ടൊരു ഓപ്ഷൻ വരുന്നത് കാണാം. അത് അവിടുന്ന് എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. ശേഷം വീണ്ടും ക്ലിയർ ബ്രൗസിംഗ് ഹിസ്റ്ററി എടുക്കുക. എന്നിട്ട് നോർമലിന്റെ റൈറ്റ് സൈഡിലായിട്ട് അഡ്വാൻസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് വീണ്ടും നേരത്തെ പോലെ ലാസ്റ്റ് വൺ അവേഴ്സ് സെലക്ട് ചെയ്തിട്ട് അവിടുന്ന് ഏറ്റവും താഴെ നിന്ന് ആൾ ടൈം സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് താഴെയുള്ള ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വെച്ചിട്ട് ഫുള്ള് ഡിലീറ്റ് ചെയ്യുക. അങ്ങനെ നോർമലും അഡ്വാൻസും എടുത്തിട്ട് ആൾ ടൈമിലുള്ള എല്ലാ ബ്രൗസിംഗ് ഹിസ്റ്ററിയും ഡിലീറ്റ് ചെയ്യുക. ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോണിൽ അനാവശ്യമായിട്ട് സ്റ്റോറായി കിടക്കുന്ന ടെമ്പററി ഫയൽസ് മൊത്തം ഡിലീറ്റ് ആയിട്ട് ഫോണിന്റെ റാമും ഇൻറ്റേർണൽ മെമ്മറിയും ഫ്രീ ആകുന്നതായിരിക്കും. ഫോൺ ഭയങ്കര ഫാസ്റ്റ് ആകുന്നതായിരിക്കും. ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താലോ സൈറ്റ് ഓപ്പൺ ചെയ്താലോ ഭയങ്കര ഫാസ്റ്റായിട്ട് ഓപ്പണായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളിത് ഡിലീറ്റ് ചെയ്ത് കളയുക.